നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വളരെ വേദനിപ്പിക്കുന്ന ചില വാർത്തകൾ മാധ്യമങ്ങളിലൂടെ നാം കേൾക്കുകയുണ്ടായി. അവയിൽ ഏറ്റവും കൂടുതൽ മനസാക്ഷിയെ നൊമ്പരപ്പെടുത്തിയതൊന്ന് ആലുവായിൽ ഒരു 15-കാരൻ ആത്മഹത്യ ചെയ്തൊരു വാർത്തയാണ്. അതിൻ്റെ കാരണങ്ങൾ തേടിപ്പോയപ്പോൾ ആ കാരണങ്ങളുടെ ഉറവിടമാണ് എൻ്റെ ഈ വീഡിയോയ്ക്ക് ആധാരം. ആ കുട്ടി അജ്ഞാതമായ ഏതോ മൊബൈൽ ഗെയിമിൽ, വീഡിയോ ഗെയിമിൽ അഡിക്റ്റായിരുന്നു. ആ വീഡിയോ ഗെയിം ഒരുക്കിയ അവസാനത്തെ ടാസ്കിൻ്റെ ഭാഗമായി ആ കുഞ്ഞ് ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു. ആ ദിവസങ്ങളിൽ തന്നെ മറ്റൊരു വാർത്തയും നമ്മൾ കേട്ടു. ഒരു സ്കൂളിലെ 4 കുട്ടികൾ അടുത്തടുത്ത സമയങ്ങളിൽ ബോധരഹിതരായി വീണു. കാരണങ്ങൾ തേടിപ്പോയപ്പോൾ അവിടെയും അറിഞ്ഞത് യൂട്യൂബിലൂടെ അവർ ഹിപ്നോട്ടിസം പ്രാക്ടീസ് ചെയ്യാൻ പോയതാണ്. എവിടേക്കാണ് നമ്മുടെ ഈ പോക്ക്? പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഒരപേക്ഷ. സ്നേഹം എന്ന് പറയുന്നത് ഇഷ്ടമുള്ളതെന്തും സാധിച്ചു കൊടുക്കുകയാണോ എന്ന് നമ്മളൊരു നിമിഷം ചിന്തിക്കണം. അനായാസം വില കൂടിയ ഫോണുകൾ കയ്യിലേക്ക് കിട്ടുമ്പോൾ അവർ തേടിപ്പോകുന്നത് വലിയ വലിയ ആഴങ്ങളിലേക്കാണ്. ചിലപ്പോഴൊക്കെ അവർക്ക് തിരിച്ചറിവുണ്ടാവണമെന്ന് നിർബന്ധവുമില്ല. അറിവും പ്രായത്തിൻ്റെ പക്വതയും രണ്ടും രണ്ട് തന്നെയാണല്ലോ. ജീവിതാനുഭവങ്ങൾ നൽകുന്ന പക്വതയ്ക്കപ്പുറം വെർച്വൽ വേൾഡ് തീർക്കുന്ന നൈമിഷികമായിട്ടുള്ള ചില അറിവുകളിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ അവർ വീണുപോകാൻ സാധ്യതയുണ്ട്. ആ കുട്ടിയുടെ രക്ഷകർത്താവ്, അതായത് ആത്മഹത്യ ചെയ്ത കുട്ടിയുടെ രക്ഷകർത്താവ് വളരെ വേദനയോടെ മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ ഹൃദയം എവിടെയോ ഒന്ന് വിതുമ്പി. അദ്ദേഹം പറഞ്ഞതെങ്ങനെയാണ്? എനിക്ക് കുറച്ചുകൂടെ ശ്രദ്ധിക്കാമായിരുന്നു. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ ബോധ്യം ഉണ്ടാവണമെന്ന് തോന്നുന്നു. നമ്മൾ വളരെയധികം സ്നേഹത്തോടെ ഒരുപക്ഷെ ഒത്തിരിയേറെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വാങ്ങിച്ചു കൊടുക്കുന്ന മൊബൈൽ ഫോൺ അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നും നമ്മളവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതൊഴിവാക്കി ഒരു മാറ്റം ഇനി സാധ്യമാണെന്ന് തോന്നുന്നില്ല. ഒഴിവാക്കേണ്ട കാര്യമുള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ എന്തൊക്കെയാവാം എന്തൊക്കെ ആയിക്കൂടാ എന്നുള്ള ഒരു പഠനം അവർക്ക് നൽകണം, ഒരു ബോധ്യം അവർക്ക് നൽകണം എന്നെനിക്ക് തോന്നുന്നു.
നമ്മൾ അധ്വാനത്തിൻ്റെ ഭാരത്താൽ ഒന്ന് മയങ്ങുമ്പോൾ, ഉറങ്ങുമ്പോൾ, അല്പം വിശ്രമിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ തൊട്ടപ്പുറത്തിരുന്ന് ഏതോ ഒരാൾ നിയന്ത്രിക്കുന്ന, ഏതോ ഒരാൾ വലിക്കുന്ന ഒരു ചരടിൻ്റെ ഭാഗമായി മരണക്കെണിയിലേക്ക് പോകുന്നത് ഒഴിവാക്കപ്പെടണ്ടേ? ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് ലോകം നിയന്ത്രിക്കുന്ന പലരും ഒരു കാലത്ത് നിങ്ങളെപ്പോലെ കുട്ടികളായിരുന്നു. ഞാനുൾപ്പെടെയുള്ള ഈ തലമുറയൊന്ന് മാറുന്നതിനാൽ കുറച്ച് കാലം കഴിയുമ്പോൾ തീർച്ചയായിട്ടും മാറ്റപ്പെടും. മാറിക്കഴിഞ്ഞാൽ ഈ ലോകത്തെ നിയന്ത്രിക്കേണ്ടത്, ഈ നാടിനെ നിയന്ത്രിക്കേണ്ടത്, നിങ്ങളുടെ കുടുംബത്തെ നയിക്കേണ്ടത് ഒക്കെ നിങ്ങളാണ്. എന്തുപയോഗിക്കുമ്പോഴും നിങ്ങളുടെ ജീവനോ സ്വത്തിനോ നിങ്ങളുടെ മനസ്സമാധാനത്തിനോ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനോ മേലാരെങ്കിലും കൈകൾ വയ്ക്കുമ്പോൾ അതിന് നോ എന്ന് പറയാനുള്ളൊരു ആർജവം നമുക്ക് വേണ്ടേ? വേണം. കാരണം നിങ്ങൾ വിലയുള്ളവരാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.